ആശയപരമായ കാര്യങ്ങൾ പറയുമ്പോഴേക്ക് അതൊരു ഗുരുതരമായ പാതകമായി വിശേഷിപ്പിച്ചുകൊണ്ട് അവർക്ക് നേരെയൊക്കെ പുതിയ പുതിയ മുദ്രകൾ ചാർത്തിക്കൊണ്ട് ഈ സമുദായത്തിനിടയിൽ പുതിയ ചില പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പല കേന്ദ്രങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഖേദകരമാണ്. അപ്പൊ പുതിയ ചില മുദ്രകൾ ചാർത്തുന്നു, പുതിയ ചില മുദ്രകൾ ചാർത്തുന്നു. അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, അവർ ലീഗ് വിരുദ്ധരാണ്, അവർ പാണക്കാട് വിരോധികളാണ്. 100% തെറ്റായിട്ടുള്ള കള്ളക്കഥകൾ മെനഞ്ഞെടുത്തുകൊണ്ട് സംഘടനാ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ തേജോവധം ചെയ്യാനും അപവാദ പ്രചരണങ്ങൾ നടത്താനും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൃത്തികെട്ട ഭാഷയിൽ തെറിയഭിഷേകം ചെയ്താൽ ഇവരൊക്കെ അടങ്ങിയിരിക്കുമെന്നാണ് ഇത്തരക്കാർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ തെറിയഭിഷേകം നടത്തുന്ന ആളുകൾ അവരുടെ മനോഗതി പുലർത്തുന്നു എന്നല്ലാതെ നമ്മളാരും അതിനെ ചെവിയോർക്കുന്നില്ല. ഈ പ്രസ്ഥാനത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാക്കളെയും പ്രവർത്തകരെയും അങ്ങനെ ഒരു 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 അവരെ ചാപ്പ കുത്തിയിട്ട് മഹല്ല് തലങ്ങളിലും സ്ഥാപന തലങ്ങളിലും പ്രാദേശിക തലങ്ങളിലുമൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരിങ്ങനെ ഫോൺ ചെയ്യാണ്, നിങ്ങളെ മഹല്ലിലെ ഖത്തീബ് അദ്ദേഹം ശരിയല്ല, അദ്ദേഹത്തെ പിരിച്ചുവിടണം. ഇത് പിരിച്ചുവിടുന്ന ഇവിടുന്ന് ആരാണ്? ഏതെങ്കിലും മുത്തവല്ലിമാരല്ല, കേരള ബാങ്ക് എന്നാ വിളിക്കണത്. ഏതെങ്കിലും മുത്തവല്ലിമാരല്ല. ഇവരൊക്കെ മഹല്ലിലെ ഖത്തീബുമാരെയും ഖാദിമാരെയും പിരിച്ചുവിടാനുള്ള ഫോൺ സംഭാഷണം മാത്രമല്ല, പല ഫോൺ സംഭാഷണങ്ങളും പുറത്തു വന്നാൽ ഇവർക്കൊന്നും തലയിൽ മുണ്ടിട്ടില്ലാതെ പുറത്തിറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പാവപ്പെട്ട ഉസ്താദുമാരെ, പാവപ്പെട്ട ഖത്തീബുമാരെ, പാവപ്പെട്ട മുഅല്ലിങ്ങളെ വേട്ടയാടാൻ രംഗത്ത് വന്നാൽ ഇത്തരം ആളുകളൊക്കെ അനുഭവിച്ചേ അടങ്ങൂ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.